എന്തുട്ടാണ് ഇത്? മീൻ പൊള്ളിച്ചതല്ലേ? ഒരു
കപ്പ ചുട്ടതും മീൻ പൊള്ളിച്ചതും. അപ്പൊ നമ്മള് അതിന്റെ പണിയിലേക്ക് പോവാണ്. അതുകൊണ്ട് ഈ കിഴങ്ങ് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുക്കട്ടെ. മണ്ണൊക്കെ ഉണ്ടല്ലോ, കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. ഇത് മീൻ പൊള്ളിക്കാനായിട്ട് നമ്മൾ ഇന്നലെ അരപ്പ് ചേർത്ത മീൻ മീനാണ്. അപ്പൊ ഇതിലേക്ക് കുറച്ച് ചേരുവകൾ കൂടി വേണം. അപ്പൊ നമുക്ക് അത് അപ്പത്തിനെ കൊണ്ട് ഒന്ന് അരിയിപ്പിച്ചെടുക്കാം. എന്നാ മനുഷ്യനെ ഇതൊന്ന് അരിഞ്ഞതാ. അയ്യോ, ഇതെന്തത് പഴശ്ശിരാജ വാള് കുത്തി വെച്ചോണാണല്ലോ ഇത് കത്തി വെച്ചേണ.
നീ വലിയ ഡയലോഗൊന്നും അടിക്കല്ലേ, നിനക്ക് അരിഞ്ഞാ പോരെ സാധനം.
ആ അരിച്ചലൊക്കെ കണ്ട വലിയ കോക്കിയെന്ന വിചാരം. പിന്നെ എന്റെ ഒരു ഹെൽപ്പിന് വിളിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഒന്ന് പോടി കിടന്നു. ഇതൊക്കെ അരിയണേന് ഒരു കണക്കൊക്കെ ഉണ്ട്. അതെന്താ മര്യാദക്ക് അരിഞ്ഞ് വേണ്ടല്ല, നീ കുളമാക്കി കളയുന്നു.
ഓ പിന്നെ
എന്നാ അരിയടി.
അപ്പച്ചൻ കൂട്ടൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുക്കളയിലേക്ക് പോവാം. കപ്പ ചുട്ടെടുക്കണ്ടേ, കനലൊക്കെ ആയി കിടക്കണ്ടാവും. വാ. ഇതാണ് മക്കളെ നമ്മുടെ കുഞ്ഞടുക്കള. അപ്പൊ ഇതില് കനലൊക്കെ ആക്കി വെച്ചേക്കാണ്. നമുക്ക് കിഴങ്ങ് ചുട്ടെടുക്കണ്ടേ. അപ്പൊ കിഴങ്ങ് കഴിയുമ്പോ ഇത്തിരി നനവുണ്ട്. അതുകൊണ്ട് ആ നനവൊക്കെ നമുക്ക് തുടക്കാണ്. അല്ലെങ്കിൽ ആ തീയിലേക്ക് ഇടുമ്പോ തന്നെ നനവുള്ള കാരണം കെട്ടുപോകൂലേ. ഇനി നമുക്ക് ഒന്നും കൂടി ഇങ്ങനെ തോണ്ടിയിട്ട് ഇതിലേക്ക് നമുക്ക് കിഴങ്ങിനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുക്കാണ്. ദൈവമേ, ആ സമയത്ത് തന്നെ കറണ്ട് പോയില്ല. എന്താ ചെയ്യാ? ഇനിയിപ്പൊ കറണ്ട് പോയാൽ തന്നെ ഇത്തിരി ബുദ്ധിമുട്ട് വന്നു തീ തോണ്ടിയിടാനായിട്ട്. ആ ഭാഗ്യം കറണ്ട് വന്നല്ല, കറണ്ട് വന്നു. കനലൊക്കെ ഇതിന്റെ മുകളിലേക്ക് ഇട്ടിട്ട് നമുക്ക് കുറച്ചു നേരം ഇവൻ ഇരുന്ന് വേവട്ടെ. ഇനി നമുക്ക് അതിന്റെ മുകളിലേക്ക് കുറച്ച് ചാരം അങ്ങോട്ട് കോരി ഇട്ട് കൊടുക്കാം കേട്ടാ. ചാരം കോരി ഇട്ടിട്ട് നമുക്കിനി ഈ താഴ്ത്ത് കിടക്കണ കനലും കൂടി ആ ചാരത്തുമ്മ കോരിയിടാം. അപ്പൊ ഇനി ഇതിവിടെ കിടന്ന് നന്നായിട്ട് വേവട്ടെ. ശരി, കപ്പ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമുക്ക് ഇവിടെ മീനും ശരിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ പരട്ടി കൊടുക്കാണ്. ഇപ്പൊ ഈ മീൻ നമ്മൾ ചെറുതായിട്ടൊന്ന് പൊള്ളിക്കാൻ വെക്കാം. ഇതിപ്പോ പകുതി വേവായിട്ടുണ്ട്. നമുക്ക് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ബാക്കിയുള്ള വേവ് നമ്മ വാഴയിലാണ് വേവിച്ച് ശരിയാക്കണേ കേട്ടോ. അപ്പൊ ഇപ്പറം കൂടി ഒന്നും കൂടി പതുക്കെ ഒന്നങ്ങോട്ട് വെന്തോട്ടെ. ഇപ്പൊ നല്ല വാഴയില വെച്ച് കഴിയുമ്പോ ഇത് നല്ല മണം ഒക്കെ ആവും.
പകുതി വശം കൂടി ഒന്നങ്ങോട്ട് വെന്തോട്ടെ. ഇല വാട്ടാൻ ഞാൻ അപ്പച്ചനെ ഏൽപ്പിച്ചു. അപ്പച്ചൻ അത് ശരിക്കും വാട്ടിക്കോളും. ഞാൻ വാട്ടിയിട്ടുണ്ടെങ്കിൽ അത് കൊളായി പോവും. അപ്പൊ ഇല വാടിയിട്ടുണ്ട് നല്ലോണം. ആ ഇനി മതി മതി, എടുത്തോ. ഈ മീനിപ്പ നമുക്ക് ആവശ്യത്തിന് വേവ് പാകമായിട്ടുണ്ട്. ഇത് ഇറക്കി മാറ്റാം. ഇനി വാഴയില വലിയ പൊള്ളിക്കാനുള്ള മസാലക്കൂട്ടുകളാണിത്. ഒരു സവോള, ഒരു തക്കാളി, വേപ്പില, രണ്ട് പച്ചമുളക്. ഇത് മീനുമ അരച്ച് ചേർത്ത കുരുമുളക്, ഇഞ്ചി, പച്ചമുളക് എല്ലാ കൂട്ടങ്ങളും അരച്ച് ചേർത്ത അരപ്പാണ്. ഇനി നമുക്ക് ചീഞ്ചട്ടി വെച്ചിട്ട് തീ കത്തിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേപ്പില ഒരു തണ്ട് അടത്തിയിടാം. സവോള ഇട്ട് കൊടുക്കാം. സവോള നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി മുളകും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വേവട്ടെ. തക്കാളി വേവാകുമ്പോ നമുക്ക് ഈ അര തക്കാളി പകുതി വേവാകുമ്പോ ഈ അരപ്പിട്ട് കൊടുക്കാം. തക്കാളി പകുതി വേവായിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് ഈ അരപ്പിട്ട് കൊടുക്കാം. അതൊന്നും മൊരിഞ്ഞോട്ടെ. മീൻ പൊള്ളിക്കാനുള്ള മസാലക്കൂട്ടൊക്കെ അപ്പൊ നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഈ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ആ അരപ്പിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് സ്പെഷ്യലായിട്ട് ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തുള്ളി ചൊറുക്ക ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി മതി. തക്കാളിക്ക് പുളിയുള്ള കാരണം സ്വല്പം ഒഴിച്ചിട്ടുള്ളൂ, മതി. ഇനി നമുക്ക് വാഴയിലേക്ക് ഇത് ശരിയാക്കാം. ആദ്യം കുറച്ച് ഗ്രേവി ഇലയിൽ ഇട്ട് കൊടുക്കാണ് കേട്ടോ. നമ്മള് കുറച്ചും കൂടി ഇടാം. ഇനി ഇതിലേക്ക് ഈ മീനൊന്ന് വെച്ച് കൊടുക്കാണ് കേട്ടാ. ബാക്കിയുള്ള മസാലയും കൂടി ഇതിന്റെ മുകളിൽ സെറ്റ് ചെയ്യാണ്. ഇത് ഞാൻ പൊതിഞ്ഞാ ശരിയാവൂല, പുള്ളിക്കാരനെ വിളിക്കാം. മനുഷ്യ, ഇതൊന്ന് പൊതിഞ്ഞാ, ഞാൻ പൊതിഞ്ഞ ഇത് പൊട്ടിപ്പോയല്ല ഇലയൊക്കെ. ഇതൊന്ന് പൊതിഞ്ഞാ നിക്ക്. അപ്പച്ചൻ ഇല നല്ല ഭംഗിയായിട്ട് കെട്ടി തന്നു. അധികം ഭംഗി ഉണ്ടാക്കണ്ട, ഇല പൊട്ടിപ്പോവൂട്ടാ. ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അത് നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് ഈ ഇലപ്പൊതി അങ്ങോട്ട് വെച്ച് കൊടുക്കാം.
ആ, അവിടെ ഇരുന്ന് ശരിയായിക്കോളും. ഇനി നമുക്ക് കുറച്ച് നേരം മൂടി വെക്കാം. ഇതിപ്പോ ഒരുമാതിരി ആയിട്ടുണ്ട്, നമുക്കൊന്ന് മറിച്ചിടാം. തുറക്കട്ടെ കേട്ടോ. ഒരു വശമൊക്കെ നല്ലോണം മൊരിഞ്ഞ് എണ്ണയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂടിയിടാം. കുറച്ചു നേരം കൂടി അതുമാതിരി ഇപ്പുറം വേവട്ടെ. തീ കുറച്ചിടാം. കപ്പയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പൊ നമ്മള് അതിനെ ഇങ്ങനെ തോണ്ടിയെടുക്കാണ് കേട്ടാ. ചാരൊക്കെ കൊട്ടി കളയണം. ഇനി ചാരൊക്കെ കൊട്ടിയെടുക്കാം. കണ്ട, ഇപ്പൊ നമ്മുടെ കപ്പ നന്നായിട്ട് വെന്ത് ഇതേ അടർന്നിട്ടുണ്ട്. ഇതൊന്ന് തൊണ്ട് പൊളിച്ചേ. ഇപ്പോഴത്തെ പിള്ളേർക്കാണ് ഇത് വെറൈറ്റി ഫുഡ്. പണ്ട് കാലത്ത് ഈ പറമ്പിൽ പോവാറുണ്ട്, കപ്പ എടുക്കാ, ചുട്ട് തിന്നാ, പുഴുങ്ങി തിന്നാ, രണ്ട് മുളകും പറിച്ച ഒരു ചമ്മന്തി, അതൊക്കെ തിന്നാ അന്നത്തെ കാലത്തൊക്കെ ജീവിച്ചു പോന്നത്.
ഇന്നത്തെ കാലത്ത് വലിയ വ്യത്യാസമൊന്നുമില്ല, ഇതൊക്കെ തന്നെയല്ലേ ഭക്ഷണം.
ഒന്ന് പോ മനുഷ്യനെ. എന്തായാലും നമ്മുടെ കപ്പ എന്തായാലും നല്ലോണം വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ മീനൊക്കെ റെഡിയായി പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം, എങ്ങനെ ഇരിക്കണേന്ന് അറിയണ്ടേ. തുറന്നു നോക്കാം. ആഹാ, നല്ല മണമൊക്കെ വന്നുണ്ട്. നല്ല സൂപ്പറായിട്ട് ഇരിപ്പുണ്ട് നമ്മുടെ മീൻ. ഇനി നമുക്ക് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് നമുക്ക് അപ്പത്തിനെ വിളിച്ച് കൊടുക്കാം. കണ്ടാ, ഇനി ഞാൻ ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യട്ടെ കേട്ടോ. വലിയ ഡെക്കറേഷൻ ഒന്നുമില്ല. കപ്പയുടെ സൈഡിൽ ആ മീനുമ്മ രണ്ടു മൂന്ന് കഷ്ണം തക്കാളിയും വെച്ച് ഒരു തണ്ട് വേപ്പലയും വെച്ച് അങ്ങനെ വെച്ചൊരു ഡെക്കറേഷൻ, അല്ലാണ്ട് എന്ത് ഡെക്കറേഷൻ. അലങ്കാരപ്പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ടേസ്റ്റ് നോക്കാനായിട്ട് നമുക്ക് അപ്പച്ചനെ വിളിക്കാം. ഏയ്, ഇതൊന്ന് വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, വാ തിന്ന് നോക്കന്റെ മോനെ, ഇതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ. ഞാൻ ഇതേ ഒരെണ്ണ പൊള്ളിച്ചിട്ടുള്ളൂട്ടാ, രണ്ടാമത് ചോദിക്കരുത് കേട്ടാ. ഉം വേഗം അഭിപ്രായം പറ, കേക്കട്ടെ എങ്ങനെയുണ്ട്.
എന്തുട്ടാണ് ഇത്? മീൻ പൊള്ളിച്ചതല്ലേ? ഒരു ടേസ്റ്റും ഇല്ല ഇതിന്.
എത്ര ടേസ്റ്റിൽ വെച്ചെന്നാലും നിങ്ങളുടെ വർത്താനം ഇത് തന്നെയല്ലേ.
എന്റെ മക്കളെ, അടിപൊളി സംഭവമാണ് ഇത്. ഞാൻ വെറുതെ അവളെ കീറി കയറ്റാൻ വേണ്ടി പറഞ്ഞതാണ് ട്ടാ. സൂപ്പർ.
എടാ കൊച്ചു കള്ള, എന്നെ കുറ്റം പറഞ്ഞോണ്ട് അത് മുഴുവൻ സാപ്പിടാണോ?